Thiruvananthapuram താലൂക്കിൽ റെയിൽവേ സ്റ്റേഷന് സമീപം തൈക്കാട് വില്ലേജിൽ വലിയശാല വാർഡിലാണ് കാന്തള്ളൂർ ശ്രീ മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കാന്തള്ളൂർ ശാലയെന്നും കാന്തള്ളൂർ ചാലയെന്നും ഈ പ്രദേശം അറിയപ്പെട്ടിരുന്നു. കാന്തള്ളൂർ ചാലയുടെ സമീപത്തായിരുന്നതുകൊണ്ടാണത്രേ തിരുവനന്തപുരത്തെ കമ്പോളത്തിന് ചാലക്കമ്പോളം എന്ന പേര് വരാൻ കാരണമായത്. തിരുവനന്തപുരത്തിന് സമീപത്തുള്ള വിഴിഞ്ഞം തലസ്ഥാനമാക്കി ഭരിച്ച ആയി രാജവംശവുമായാണ് ചരിത്രപരമായി ഈ സ്ഥലം ബന്ധപ്പെട്ട് കിടക്കുന്നത്. ഒരു കാലത്ത് എട്ടുവീട്ടിൽ പിള്ളമാരുടെ താവളമായിരുന്നു ഈ ക്ഷേത്രം. തിരുവിതാംകൂർ രാജകുടുംബം നശിക്കാൻ ഈ ക്ഷേത്രത്തിൽ പിള്ളമാർ ശ്മശാന ശിവനെ പ്രതിഷ്ഠിച്ചുവെന്നും ഐതിഹ്യമുണ്ട്. ഈ ക്ഷേത്രത്തിൽ തിരുവിതാംകൂർ രാജകുടുംബത്തിൽ നിന്നും ആരും തൊഴാൻ പോകരുത് എന്ന് വിലക്കുണ്ടായിരുന്നുവത്രേ. പിള്ളമാരുടെ യുഗം അവസാനിച്ചത് മാർത്താണ്ഡവർമ്മയുടെ കാലത്താണ്. പിന്നീടും രാജകുടുംബത്തിൽ നിന്നും ആരും ഈ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയിരുന്നില്ല. തിരുവിതാംകൂർ രാജകുടുംബവുമായി ഈ ക്ഷേത്രത്തിനുള്ള ബന്ധം നിലച്ചുപോയതോടെയാവാം ഈ ക്ഷേത്രം ക്ഷയോന്മുഖമായത് എന്ന് പഴമക്കാർ വിശ്വസിക്കുന്നു.
വലിയശാല കാന്തള്ളൂർ മഹാദേവ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഐതിഹ്യം ഇങ്ങനെയാണ്. പണ്ട് കാന്തള്ളൂർ ശാല എന്നറിയപ്പെട്ടിരുന്ന പ്രദേശത്ത് വെച്ച് ചോളരാജാവ് ഒരു ഭാഗത്തും ചേര പാണ്ഡ്യ രാജാക്കന്മാർ മറുഭാഗത്തുമായി ഒരു യുദ്ധം നടന്നു. യുദ്ധാവസാനം 3 രാജാക്കന്മാരും കൊല്ലപ്പെട്ടു. അവരുടെ വിധവകളായ രാജ്ഞിമാർ കൊല്ലപ്പെട്ട രാജാക്കന്മാരുടെ ചിതകളിൽ ചാടി സതിയനുഷ്ഠിച്ച് ജീവൻ വെടിഞ്ഞു. ആ ചിതാഗ്നിയിൽ നിന്നും സ്വയംഭൂവായ ഒരു ശിവലിംഗം ഉയർന്നു വന്നു. തീജ്വാലയിൽ നിന്നും ഉയർന്നു വന്ന അത്യന്തം ചൈതന്യമുള്ള ശിവലിംഗം ജ്വാലാ മഹാദേവർ എന്ന പേരിൽ അറിയപ്പെട്ടു. പിന്നീട് ഈ പേര് ലോപിച്ച് ചാല മഹാദേവൻ എന്നായി തീർന്നു. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം കാന്തള്ളൂർ ചാലൈ എന്ന പേരിലും അറിയപ്പെട്ടു. 6-ാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ടത് എന്ന് കരുതപ്പെടുന്ന അനന്തപുര വർണ്ണന എന്ന ഗ്രന്ഥത്തിൽ കാന്തള്ളൂർ ശാലയെക്കുറിച്ചും 3 ശ്രീകോവിലുകളെക്കുറിച്ചും പരാമർശിക്കുന്നു. ത്രിമൂർത്തി സങ്കല്പത്തിലാണ് ഭക്തർ ആരാധിച്ചു വരുന്നതെങ്കിലും മധ്യത്തിലുള്ള ശ്രീകോവിലിൽ മഹാദേവ പ്രതിഷ്ഠ തന്നെയാണുള്ളത്. ഇവിടെ മഹാദേവൻ അഭിമുഖമായി നിലകൊള്ളുന്ന നന്ദികേശ്വര പ്രതിഷ്ഠ ഈ വാദത്തിന് ഊന്നൽ നൽകുന്നു. മാത്രമല്ല, പ്രദോഷ ദിവസങ്ങളിൽ ആദ്യത്തെ അഭിഷേകം മധ്യഭാഗത്തുള്ള ശ്രീകോവിലിലെ പ്രതിഷ്ഠയ്ക്കാണ് നടത്തേണ്ടത് എന്നതും ഈ വാദഗതി ശരിവയ്ക്കുന്നതാണ്. വിഷ്ണു ക്ഷേത്രത്തിലെ സോപാനമണ്ഡപത്തിന്റെ മധ്യഭാഗത്ത് മുകളിലായി ഒറ്റക്കല്ലിൽ തീർത്ത ചങ്ങലയാൽ ബന്ധിക്കപ്പെട്ട ശംഖുവരയൻ പാമ്പ് ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്.
വിഷ്ണു ക്ഷേത്രത്തിന്റെ ചിത്രത്തൂണുകളിലോ ഭിത്തിയിലോ വിഷ്ണുവിന്റെ വാഹനമായ ഗരുഡന്റെ ചിത്രം ആലേഖനം ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ പാമ്പിനെ ബന്ധിച്ചിരിക്കുന്ന ചങ്ങല ഗരുഡപാദമായി ഉപമിക്കുന്നു. ക്ഷിപ്രപ്രസാദിയും ശാന്തസ്വരൂപനുമായ ഇവിടുത്തെ ശിവരൂപത്തെ ആരാധിക്കുന്നതിനോടൊപ്പം തന്നെ വിഷ്ണു പ്രതിഷ്ഠയെയും ഭക്തജനങ്ങൾ പൂജിക്കുന്നു. പാപനിവാരണത്തിനും കന്യകമാർക്ക് മംഗല്യഭാഗ്യം സിദ്ധിക്കുന്നതിനും ഗൃഹത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും ഉണ്ടാകുന്നതിനും ഭക്തജനങ്ങൾ ഇവിടുത്തെ ത്രിമൂർത്തി സങ്കല്പത്തെ ആരാധിക്കുന്നു. വർഷം തോറും നടക്കുന്ന ഉത്സവത്തിന് സമാനമായി ആറാട്ടെഴുന്നള്ളത്ത് ക്ഷേത്രത്തിൽ പ്രവേശിച്ചതിന് ശേഷം പുലർച്ചെ വടക്കേടത്ത് നടക്കുന്ന ദീപാരാധന പ്രാധാന്യമർഹിക്കുന്നതത്രേ. നാലമ്പലത്തിന്റെ കൽത്തൂണുകളിലെ ദേവീദേവന്മാർക്ക് പൂജയും വഴിപാടുകളും നടത്തിവരുന്നു. നാലമ്പലത്തിന് വെളിയിലുള്ള ഉപദേവന്മാർക്കും എല്ലാ ദിവസവും വൈകിട്ട് ദീപാരാധനയുണ്ട്. ശ്രീഭൂതത്താന് ശനിയാഴ്ച മാത്രമേ ദീപാരാധന നടത്താറുള്ളൂ. രാജരാജ ചോളൻ ഒന്നാമന്റെ ശാസനങ്ങളിലും കുലോത്തുംഗ ചോളന്റെ വീരേതിഹാസങ്ങൾ വാഴ്ത്തിപ്പാടുന്ന കലിംഗത്തുപരണി എന്ന തമിഴ് ഇതിഹാസത്തിലും കാന്തല്ലൂർ ശാലയെപ്പറ്റി പ്രത്യേകം പരാമർശമുണ്ട്. മഹാദേവ പ്രതിഷ്ഠയുള്ള പ്രധാന ശ്രീകോവിലിന്റെ പിറകിലെ ചുവരിലും വിഷ്ണു ക്ഷേത്രത്തിലെ ചുവരുകളിലും പഴയ വട്ടെഴുത്തുലിപിയിൽ രേഖപ്പെടുത്തിയിട്ടുള്ള രാജേന്ദ്ര ചോളന്റെ ശിലാശാസനങ്ങൾ കാണാം. ഇവിടുത്തെ വിഷ്ണു പ്രതിഷ്ഠ കടും ശർക്കരയിൽ പണിതീർത്തതാണ്. അതുകൊണ്ട് തന്നെ വിഷ്ണു വിഗ്രഹത്തിൽ അഭിഷേകമില്ല എന്നതും പ്രത്യേകതയാണ്. വിഷ്ണു പ്രതിഷ്ഠയോടൊപ്പം ലക്ഷ്മി ദേവി, ഭൂമിദേവി, ഗരുഡൻ, നാരദൻ, വ്യാസൻ എന്നീ ദേവീദേവന്മാരെയും ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഒട്ടു വളരെ ചരിത്രപ്രാധാന്യവും പഴക്കവുമുള്ള ഈ ക്ഷേത്രം എന്തുകൊണ്ടോ ഏറെക്കാലം ആരാലും ശ്രദ്ധിക്കപ്പെടാതെ നിന്നുപോയത് നിയോഗമാകാം. വിദ്യയുടെയും സംസ്കാരത്തിന്റെയും വിളനിലമായിരുന്ന ഇവിടം കാലത്തിന്റെ കുത്തൊഴുക്കിൽ അപ്രധാനമായി തീർന്നതിന് നിരവധി കാരണങ്ങളുണ്ടാവാം.
എങ്കിലും നഗരമധ്യത്തിൽ നിർമ്മാണ സവിശേഷത കൊണ്ടും കൊത്തുപണികളെക്കൊണ്ടും സമ്പന്നമായ ഈ ക്ഷേത്ര സമുച്ചയവും ദേവചൈതന്യവും ഒരു ജനതയുടെ ആത്മാവായിരുന്നു എന്ന് പറയാം. ക്ഷേത്ര ശ്രീകോവിലിന് വെളിയിലായി ഇടതുഭാഗത്ത് ശ്രീകൃഷ്ണ പ്രതിഷ്ഠയുണ്ട്. ശ്രീകോവിലിന്റെ വടക്കുഭാഗത്തായാണ് മുരുകന്റെ പ്രതിഷ്ഠയുള്ളത്. പ്രത്യേക വഴിപാടുകൾ ഇവിടെ നടന്നു വരുന്നു. ക്ഷേത്ര കൊടിമരത്തിന് അഭിമുഖമായാണ് ഭൂതത്താന്റെ പ്രതിഷ്ഠയുള്ളത്. ഭഗവതിക്കും പ്രത്യേക വഴിപാടുകളും പൂജയും നടന്നു വരുന്നു. നാലമ്പലത്തിന് പിറകുവശത്തായാണ് അയ്യപ്പ പ്രതിഷ്ഠയുള്ളത്. ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന് സമീപത്തായാണ് നാഗപ്രതിഷ്ഠയുള്ളത്. ആയില്യം നാളിൽ ഇവിടെ പ്രത്യേക പൂജകളുണ്ട്. അയ്യപ്പൻ, വിശ്വക്സേനൻ എന്നീ ഉപദേവന്മാർക്കും പ്രത്യേക പൂജകൾ നടന്നുവരുന്നു.
ചരിത്രത്തിന്റെ നാൾവഴികളിലെവിടെയോ പ്രതാപം നഷ്ടപ്പെടുകയും ഏതൊക്കെയോ ശാപവഴികളിലൂടെ സഞ്ചരിക്കുകയും ചെയ്ത ഇവിടുത്തെ ദേവചൈതന്യം പൂർവ്വപ്രതാപത്തിന്റെ ഐശ്വര്യ സമൃദ്ധിയിലേക്കുള്ള പ്രദക്ഷിണ വഴിയിലാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഭക്തജനങ്ങളുടെ ഉത്സാഹവും കർമ്മകുശലതയും ഇതിനു പിന്നിൽ കെടാവിളക്കായി നിലനിൽക്കുകയും ചെയ്യുന്നു.